നമസ്കാരം. നമ്മളിൽ പൊതുവെ ഒരുപാട് പേരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് പലർക്കും ചെവിയിൽ ഇംബാലൻസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ചിലരൊക്കെ പറയാറില്ലേ നമ്മളടുത്ത് ഈ ചെവിയുടെ ഫ്ലൂയിഡിൻ്റെ അകത്തുള്ള വേരിയേഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ ഫ്ലൂയിഡിൻ്റെ ഇംബാലൻസ് കൊണ്ടോ ഒക്കെ എപ്പോഴും thalakarakkam അനുഭവപ്പെടുന്നു, ക്ഷീണം അനുഭവപ്പെടുന്നു, തലചുറ്റി വീഴാൻ പോകുന്നത് പോലെ തോന്നുന്നു, ഒരു കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് പോകുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു തലചുറ്റൽ പോലെ തോന്നുന്നത്, കിടന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തല ചുറ്റുന്ന പോലെ തോന്നുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പലരും ഇതിനെ നമ്മൾ ന്യൂറോളജിക്കലായിട്ടുള്ള പല രോഗങ്ങളുടെ ഭാഗമായിട്ട് എടുക്കാറുണ്ടെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്, ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതായത് ഞാനിന്നൊരു എക്സർസൈസിനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെ മാറ്റിയെടുക്കാം മുതലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ അധികം ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ച് ഞാനും കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ അറിവ് എന്നുള്ള നിലയിൽ തന്നെ നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്കിത് വരുന്നതെന്ന് മനസ്സിലാക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അസുഖത്തിനെ, അതായത് ഈ പറഞ്ഞ പ്രശ്നത്തെ നമ്മൾ പൊതുവേ പറയുന്നതെന്ന് പറഞ്ഞാൽ പൊസിഷണൽ vertigo എന്നാണ് പറയുന്നത്. vertigo എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പൊസിഷനിൽ നിന്ന് വേറൊരു പൊസിഷനിലേക്ക് മാറുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം പൊസിഷനിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്ന തലചുറ്റലിനെയാണ് നമ്മൾ പൊസിഷണൽ vertigo എന്ന് പറയുന്ന രീതിയിൽ പറയുന്നത്. vertigo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ തലചുറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ, അതായത് നമ്മുടെ സറൗണ്ടിങ് ഏരിയ തിരിയുന്നത് പോലെയോ അല്ലെങ്കിൽ കറങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇളക്കം തട്ടുന്നത് പോലെയോ നമുക്ക് തോന്നുകയും നമ്മുടെ കോൺസെൻട്രേഷൻ പോയിട്ട് നമുക്ക് വീഴാനായിട്ട് തോന്നുന്നതോ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുമ്പോൾ ഇതിനെയാണ് നമ്മൾ vertigo എന്ന് പറയുന്ന അവസ്ഥയായിട്ട് എടുക്കുന്നത്. ഇനി പൊസിഷണൽ vertigo എന്ന് പറയുമ്പോൾ, അതായത് പലരും പറയാറില്ലേ ഇരുന്നിട്ട് എഴുന്നേക്കുക, അതായത് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പം ഞാൻ ഇരിക്കുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ തലചുറ്റലോ ഒന്നും കാണത്തില്ല. പക്ഷെ പെട്ടെന്ന് നമ്മളൊന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തൊന്ന് വെട്ടിച്ച് ആരെങ്കിലും നമ്മളൊന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ വേണ്ടി കിച്ചണിലോ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ കുനിയുക, അല്ലെങ്കിൽ നമ്മൾ തലയൊന്ന് പെട്ടെന്ന് ഉയർത്തേണ്ടി വരിക. ചിലപ്പോൾ നമ്മൾ ബെഡിൽ കിടന്നിട്ട് ആരെങ്കിലും വിളിക്കുമ്പോൾ പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കാതെ ഒന്ന് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തല ചുറ്റുന്ന പോലെ തോന്നും. സോഫയിൽ എവിടെയെങ്കിലും ടി വി കണ്ടുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ നമ്മളൊന്ന് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് തൊട്ട് രണ്ട് മിനിറ്റ് വരെ നമുക്കൊരു തലചുറ്റൽ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ പൊസിഷണൽ vertigo എന്ന് പറയുന്ന അസുഖമായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പലർക്കും ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇവരുടെ ശരീരം വിയർക്കുന്നത് പോലെ തോന്നും, അതുപോലെ തന്നെ ഒരു ബാലൻസ് നഷ്ടപ്പെടുന്നത് പോലെ തോന്നും, ചിലപ്പോൾ നെഞ്ചിടിക്കുന്നത് പോലെ തോന്നും. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം എല്ലാം വിയർത്തിട്ട് ക്ഷീണിച്ച് തളർന്നു പോകുന്നത് പോലെയും വീഴാൻ പോകുന്നത് പോലെയും കാലുകൾക്ക് ബലം കിട്ടാത്തതുപോലെ തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ വന്നിട്ട് ചിലർ വിചാരിക്കും ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ വിചാരിച്ച് പേടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഒരു ആദ്യമായിട്ട് വരുമ്പോഴാണ് നമുക്ക് ഇത്രയും ഒരു പാനിക്കായിട്ട് മാറുന്നത്, അതായത് ഒരു ഭയം പെട്ടെന്ന് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് പലർക്കും പൊസിഷണൽ vertigo ഒരിക്കലും വന്നാൽ വീണ്ടും വീണ്ടും വരുന്നുണ്ട്, പിന്നെ പിന്നെ അവർക്കത് തലചുറ്റലാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയത്തേക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ. അത് കഴിയുമ്പോൾ നമ്മുടെ ആ പൊസിഷൻ കറക്റ്റ് ആക്കി, അതായത് ഇപ്പോൾ ഇങ്ങനെ തിരിഞ്ഞപ്പോഴാണ് നമുക്ക് വീഴാനായിട്ട് തോന്നിയതെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ട് കുറച്ച് സമയം എവിടെയെങ്കിലും പിടിച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് നമ്മുടെ ഈ ബാലൻസ് ഒന്ന് വീണ്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം പെട്ടെന്ന് അങ്ങ് താന്നു പോകുന്നതായിട്ട് കാണും. അതായത് ഇതിനൊരു ഫിസിയോളജി ഉണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൂയിഡ് മാറിപ്പോയി, ഫ്ലൂയിഡ് മാറിപ്പോയി, അല്ലെ അത് അങ്ങോട്ട് ചരിഞ്ഞ് ഇങ്ങോട്ട് ചരിഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഫിസിയോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നർ ഇയറിലായിട്ട് ചില റൗണ്ട് ആയിട്ടുള്ള വെസിക്കിൾസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന പാർട്ടിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റിൻ്റെ ചെറിയ ചെറിയ ക്രിസ്റ്റലുകൾ, അതായത് ഒട്ടിപ്പിടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ്, അതായത് സെമി സർക്കുലർ കനാൽസ് എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. ഏകദേശം ആറെണ്ണത്തോളം കാണും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ കാൽസ്യം കാർബണേറ്റിൻ്റെ ക്രിസ്റ്റൽ, ഇതിൻ്റെ അകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇളകി വീഴും. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പൊസിഷനിലോട്ട് ഇങ്ങനെ തല വെട്ടിക്കുകയോ അങ്ങനെ ചരിക്കുകയോ കുനിയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഇളകി ആ ഫ്ലൂയിഡിലോട്ട് വീണിട്ട് ഇത് പതുക്കെ നമ്മുടെ ഈ സെമി സർക്കുലർ കനാലിലുള്ള ഫ്ലൂയിഡിലൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് തുടങ്ങും. ആ മിക്സ് ചെയ്ത് മൂവ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് ഭയങ്കരമായിട്ട് തലചുറ്റൽ വരുന്നത്. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ നിവർന്ന് നേരെ ഇരിക്കുമ്പോൾ ഈ ക്രിസ്റ്റൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന് കറക്റ്റായിട്ട് അങ്ങ് അടിഞ്ഞിരിക്കുകയും പിന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ തലചുറ്റൽ ഉണ്ടാവത്തില്ല. വീണ്ടും നമ്മൾ ഒന്ന് തിരിയോ മറിയോ ചെയ്താൽ ഇത് വീണ്ടും ഉണ്ടാവും. അതായത് ഇതിനൊരു അനക്കം എപ്പോൾ തട്ടുന്നോ അപ്പോഴാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് വരുന്നത്. ഇനി അല്ലാതെയുള്ള ചില കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ചെവിയിൽ പെർഫറേഷൻ, അതായത് നമ്മുടെ ടിംപാനിക് മെംബ്രെയിന് ഹോള് വീണ്, അതായത് ചെവിയുടെ പാടയിൽ ഹോള് വീണിട്ടുണ്ടെന്നൊക്കെ ചിലർ പറയത്തില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചെവിയിൽ ക്രോണിക് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ട് ഈ ചെവിയിൽ പഴുപ്പും നീരും വെള്ളം പോലെ വരുന്ന കണ്ടീഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തലചുറ്റലുണ്ടാവും. ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിനോ തലയ്ക്കോ ഉണ്ടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറിയുടെ ഭാഗമായിട്ട് നമുക്കുണ്ടാവാം. നമ്മുടെ നെർവ്സിനുണ്ടാവുന്ന ഡീമൈലിനേഷൻ, അതായത് പുറമേയുള്ള ഷീറ്റിന് ഉണ്ടാവുന്ന ആ ഷീറ്റിന്റെ കട്ടി കുറഞ്ഞു വരുന്നത് പോലെയുള്ള ന്യൂറോളജിക്കലായിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഡീഹൈഡ്രേഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ജലത്തിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറയുന്നത് പോലെയുള്ള അവസ്ഥകളിൽ അമിതമായിട്ട് ഡീഹൈഡ്രേഷൻ വരികയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മുടെ സർക്കുലേഷൻ, അതായത് ബ്ലഡ് സർക്കുലേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് തലചുറ്റൽ പോലെ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ മറ്റ് കാരണങ്ങളാണ്. പക്ഷേ ഇയർ ഇംബാലൻസ് ഉണ്ടാവുന്ന ഞാൻ ആദ്യം പറഞ്ഞ കാൽസ്യം കാർബണേറ്റിൻ്റെ ആ ഒരു ക്രിസ്റ്റൽസിന് ഉണ്ടാവുന്ന ഇളക്കം തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിസിയോളജിക്കലി അല്ലെങ്കിൽ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് തലചുറ്റൽ ഉണ്ടാവുന്നത്. ഇനി പലർക്കും അറിയാനുള്ളത് ഇതെങ്ങനെ കണ്ടുപിടിക്കുക, അതായത് ഈ പറയുന്ന ബാലൻസിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത്. അതായത് യു എസ് ജി സ്കാൻ എടുത്ത് നോക്കണോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ സത്യത്തിലൊരു ക്ലിനിക്കൽ എക്സാമിനേഷൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതായത് നമ്മളൊരു ഡോക്ടറെ ചെന്ന് കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ നമ്മളെ ഒന്ന് ഒരു പൊസിഷനിലേക്ക് നമ്മളെ ഒന്ന് കിടത്തുകയോ അല്ലെങ്കിൽ ഇരുത്തുകയോ ചെയ്യും. അപ്പോൾ കിടന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ തല ഇങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മുകളിലേക്കും താഴേക്കും, അതായത് നമുക്കൊരു മൂവ്മെൻറ്റ് ഈ ഡോക്ടർ ഒന്ന് ചെയ്ത് നോക്കും. ആ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു പ്രത്യേക പൊസിഷനിൽ എത്തുമ്പോൾ നമുക്ക് തലചുറ്റൽ അനുഭവപ്പെടുന്നത് പോലെ കണ്ണ് ഇത്തിരി ഒന്ന് മുകളിലോട്ട് മൂവ് ചെയ്യുന്നത് പോലെയും തോന്നും. അതായത് പേഷ്യൻ്റ് തന്നെ പറയും, ഡോക്ടറെ എനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നുന്നുണ്ട് എന്ന് അവർ തന്നെ റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത് എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് ഡോക്ടേഴ്സ് ഇത് കണ്ടെത്തുന്നത്. അതായത് ഇതിന് പ്രത്യേകിച്ച് വേറെ ടെസ്റ്റുകളൊന്നും വേണ്ട. പക്ഷെ ഞാൻ രണ്ടാമത് പറഞ്ഞ ന്യൂറോളജിക്കലോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുടെ ഭാഗമായിട്ട് വരുവാണെങ്കിൽ ടെസ്റ്റുകൾ വേണം. പക്ഷേ പൊസിഷണൽ vertigo എന്ന് പറയുന്ന കണ്ടീഷനിൽ നമുക്ക് ടെസ്റ്റുകളൊന്നും വേണ്ട. അപ്പോൾ ഇത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സർസൈസിനെ പറ്റിയിട്ട്, അതായത് എങ്ങനെയാണ് നമ്മളത് മാറ്റേണ്ടത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു പൊസിഷണൽ vertigo എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. ഞാനൊരു ഇമേജ് കൂടി കാണിച്ചുകൊണ്ടായിരിക്കും ഇനി നിങ്ങളടുത്ത് പറയുന്നത് എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതായത് ഈ ഒരു പ്രശ്നമുള്ള ആൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ അകത്ത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കാല് താഴേക്ക് തൂക്കിയിട്ട് തന്നെ, ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ്, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ കട്ടിലിരിക്കുന്നു, ഇമേജ് കാണാം. അപ്പോൾ അങ്ങനെ ഇരുന്നു കൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ്, അതായത് തല വെക്കുന്ന സൈഡ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഒരു പില്ലോ, അതായത് ഒരു തലയണ വെക്കുക. അതുപോലെ തന്നെ നമ്മളെ കാല് വെക്കുന്ന ഡിസ്റ്റൻസ്, ആ ഒരു ഡിസ്റ്റൻസിൽ നമ്മളൊരു തലയണ വെച്ചിരിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലേക്ക് നമ്മൾ ചരിക്കുന്നു. ചരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കും. അതായത് നമ്മുടെ കണ്ണെന്ന് പറയുന്നത് നമ്മുടെ സീലിംഗ് ഉണ്ടല്ലോ, വീടിൻ്റെ സീലിംഗ് മുകളിലുള്ള റൂഫിലേക്ക് പതിക്കുന്ന രീതിയിൽ വന്നതിന് ശേഷം നമ്മളിങ്ങനെ നമ്മുടെ ഇപ്പം നമ്മൾ തല തിരിച്ചിരിക്കുന്നത് ഈ ഒരു സൈഡിലേക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ആ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മളിങ്ങനെ പതുക്കെ കിടക്കുകയാണ് ചെയ്യുന്നത്. കിടന്നതിന് ശേഷം നമ്മുടെ കാലിങ്ങനെ ചുരുട്ടി നമ്മളിങ്ങനെ മടക്കി വെക്കത്തില്ലേ, മുട്ട് ബെൻഡ് ചെയ്തുകൊണ്ട് വെക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു സൈഡിലേക്ക് കിടന്നതിന് ശേഷം നമ്മളൊരു മുപ്പത് സെക്കൻഡ് വൺ ടു ത്രീ എന്നൊരു മുപ്പത് സെക്കൻഡ് എണ്ണുക. എണ്ണിയതിന് ശേഷം പതുക്കെ തല സ്ട്രൈറ്റ് ആക്കിക്കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് സ്ട്രൈറ്റ് പൊസിഷനിൽ നേരത്തെ ഇരുന്നത് പോലെ തന്നെ വരും. അതിനുശേഷം നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വീണ്ടും നമ്മൾ കഴുത്ത് തിരിച്ചുകൊണ്ട്, അതായത് ഇങ്ങോട്ട് തിരിച്ചുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോഴും നമ്മുടെ നോട്ടം എന്ന് പറയുന്നത് മുകളിലായിരിക്കും. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ ആ ഒരു സൈഡിലേക്ക് കിടന്നുകൊണ്ടായിരിക്കും നമ്മൾ അടുത്ത സെറ്റ് ചെയ്തു. അപ്പോൾ അവിടെയും നമ്മളൊരു മുപ്പത് സെക്കൻഡ് ടൈം എടുത്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ചെയ്ത് വീണ്ടും നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വന്ന് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ എഴുന്നേറ്റിരിക്കുന്നു. ഇരുന്ന് ഈ ഒരു എക്സർസൈസ് നമ്മൾ രാവിലെയും വൈകിട്ടുമായിട്ട് അഞ്ച് സിറ്റിങ്, ഒരു സൈഡ് അഞ്ച്, ഇപ്പുറ സൈഡിലേക്ക് അഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പൊസിഷണൽ vertigo എന്ന് പറയുന്ന അസുഖം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. ചിലർക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഇത് പിന്നെ വരാത്തൊരു രീതിയിലും ചിലർക്ക് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ ആ പൊസിഷണൽ vertigo മാറി വരുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു വ്യായാമമാണിത്. എപ്പോഴും പൊസിഷണൽ vertigo ആണ് നിങ്ങൾക്കുള്ള പ്രശ്നം എന്നുള്ളത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമുക്കുണ്ടാവുന്ന മറ്റ് വെർട്ടിഗോസ് ആണെങ്കിൽ അതിന് പലപ്പോഴും മരുന്നുകളൊക്കെ കഴിച്ച് നമുക്ക് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പറയുന്ന എക്സർസൈസ് തലചുറ്റലുള്ളപ്പോൾ നിങ്ങൾക്ക് ചെയ്തു നോക്കിയാൽ നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.